കൊല്ലത്ത് മലദ്വാരത്തിൽ ഒളിപ്പിച്ച് എം ഡി എം എ കടത്തിയയാളെ പിടികൂടി പോലീസ്. നൂറ്റിയേഴ് ഗ്രാം എം ഡി എം എയുമായി ഇരവിപുരം സ്വദേശി അജ്മൽ ഷായാണ് അറസ്റ്റിലായത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. ഈ വർഷം ജില്ലയിൽ പിടികൂടുന്ന ഏറ്റവും വലിയ ലഹരിവേട്ടയാണിത്.
സ്വർണ്ണക്കടത്തിന് ഉപയോഗിക്കുന്ന അതേ തന്ത്രങ്ങൾ തന്നെയാണ് ലഹരിക്കടത്തിനും ഇപ്പോൾ സംഘങ്ങൾ ഉപയോഗിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് പിടിയിലായ യുവതി തൊണ്ണൂറ്റിയാറ് gram M D M A ഒളിപ്പിച്ച് കടത്തിയത് ജനനേന്ദ്രിയത്തിലായിരുന്നു. ഇത്തവണ അജ്മൽ ഷാ കൊണ്ടുവന്നത് മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്തിയ നൂറ്റിയേഴ് gram M D M A. ജില്ലയിൽ പിടികൂടുന്ന ഏറ്റവും വലിയ ലഹരിവേട്ടയാണിത്. നാല് മാസം മുൻപ് കൊല്ലം സിറ്റിയിലെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പനയം സ്വദേശിയായ അനില രവീന്ദ്രന്റെ കൈവശത്തു നിന്നും തൊണ്ണൂറ്റിയാറ് gram M D M A പിടികൂടിയിരുന്നു. ബംഗളൂരിൽ നിന്ന് വന്ന അനിലയുടെ കാറിൽ നിന്നും നാൽപ്പത്തി ആറ് gram M D M A കണ്ടെടുത്തു. തുടർന്ന് നടത്തിയ വൈദ്യപരിശോധനയിൽ ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിലും എം ഡി എം എ കണ്ടെടുത്തു. ഇന്ന് കൊല്ലം നഗരത്തിൽ അറസ്റ്റിലായ Ajmal Shah M D M A തന്റെ മലദ്വാരത്തിൽ ഒളിപ്പിച്ചു വെച്ച നിലയിലായിരുന്നു കൊണ്ടുവന്നത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച പോലീസും ഡെൻസഫും പിടികൂടിയപ്പോൾ തന്റെ പക്കൽ ലഹരിയുണ്ടെന്ന് അജ്മൽ പറഞ്ഞു. എന്നാൽ വൈദ്യപരിശോധനയിൽ നിന്നാണ് ലഹരി കണ്ടെത്തിയത്. നൂറ്റിയേഴ് gram M D M A ആണ് മലദ്വാരത്തിൽ ഗർഭനിരോധന ഉറയ്ക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ കൊണ്ടുവന്നത്. ഇരവിപുരം ചകിരിക്കട സ്വദേശി അജ്മൽ ഷാ പ്രദേശങ്ങളിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. കൊല്ലം എ സി പി ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിലാണ് ഈസ്റ്റ് പോലീസും ഡെൻസഫും പ്രതിയെ പിടികൂടിയത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടികൂടിയപ്പോൾ പ്രതിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ശേഷം മരുന്ന് കൊടുത്താണ് ലഹരി പുറത്തെടുത്തത്. അജ്മലിന് ലഹരി നൽകിയ കേന്ദ്രത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്നും ഈസ്റ്റ് പോലീസ് അറിയിച്ചു. ചെറിയ പൊതികളിലാക്കി വിൽപ്പന നടത്താനാണ് ഈ എം ഡി എം എ കൊണ്ടുവന്നതെന്നാണ് അജ്മൽ പോലീസിനു നൽകിയ മൊഴി. എന്നാൽ അജ്മലിന് ഇത്രയും എം ഡി എം എ ആര് നൽകിയെന്നും അജ്മലിന്റെ പക്കൽ നിന്ന് എം ഡി എം എ ആരൊക്കെ വാങ്ങുന്നുവെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇനി അന്വേഷണം അവരിലേക്കാണ് നീങ്ങുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബൂ താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.